അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ മുഖ്യ ചർച്ചാ വിഷയം അള്ളാഹുവിൻ്റെ മഹത്തായ അപരനാമത്തെ കീർത്തിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മലക്ക് മുഖറബായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. അദ്ദേഹമാണ് അവസാനമായി കൊണ്ട് മരിക്കുക എന്ന് ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. അദ്ദേഹം സുജൂദിൽ കിടന്നുകൊണ്ട് പറയുന്ന ഒരു ദിക്റുണ്ട്. ആ ദിക്റ് അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്വമേറിയ അള്ളാഹുവിൻ്റെ ജലാലത്ത്, ജമാലത്ത്, കുതിരത്ത്, ദൗലത്ത്, താകത്തൊക്കെ എന്തെല്ലാം നാമത്തിൽ ഉൾപ്പെട്ടോ അതെല്ലാം ഉൾപ്പെട്ട ഒരു അപരമായ നാമമാണത്. എല്ലാം അള്ളാഹുവിൻ്റെ അസ്മാകളും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട് എന്നതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് ഈ ലോകത്തുനിന്ന് ആ അവസാനമായി കൊണ്ട് വിട പറയുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം സുജൂദിൽ കിടന്നുകൊണ്ട് റബ്ബിനെ വാഴ്ത്തുന്ന ഒരു ദിക്ർ, ആ ദിക്റാണ് കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. കുല്ലു മൻ അലൈഹാ ഫാൻ, ലോകത്തുള്ള പുല്ല് പുഷ്പങ്ങൾ തടി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള എന്തെല്ലാം വസ്തുക്കളുണ്ട്, ജീവജാലങ്ങളുണ്ടോ മുഴുവനും നശിക്കുന്നതാണ്. വയബ്ഖാ, ശേഷിക്കുന്നതാണ് വജ്ഹു റബ്ബിക, തങ്ങളുടെ റബ്ബിന്റെ വജ്ഹ്. റബ്ബ് സുബ്ഹാനഹു വ തആലാനെ മഹത്വമേറിയ റബ്ബിന്റെ നാമത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് റബ്ബ് പറയുന്നത് വജ്ഹു റബ്ബിക എന്നുള്ളാക്ക് വജ്ഹില്ല, മുഖമില്ല. വജ്ഹു റബ്ബിക, തങ്ങളുടെ റബ്ബിന്റെ വജ്ഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. ദുൽ ജലാലി വൽ ഇക്റാം, ദുൽ ജലാലി വൽ ഇക്റാം, മഹത്വമേറിയവൻ, ബഹുമാനമുടയവൻ. അതിൻ്റെ അപ്പുറത്തേക്കൊരു ബഹുമാനമില്ല, അപ്പുറത്തേക്കൊരു വന്ദനമില്ല. അങ്ങനത്തെ തങ്ങളുടെ റബ്ബ് മാത്രം ബാക്കിയാകും, മുഴുവനും നശിക്കും, മുഴുവനും നശിക്കും. എന്നാൽ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവസാനമായി മരിക്കുന്നത് ഏതൊക്കെ ബാക്കിയാകും, എന്താണ് ഈ ദുനിയാവിൽ നിലനിൽക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആനിലൂടെ നമ്മൾക്ക് കാണാൻ. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറിലൊക്കെ കാണാം. ونفخ في الصور فصعق من في السماوات ومن في الأرض إلا من شاء الله ഉണ്ടോ? വനുഫിഖ ഫിസ്സൂരി, സൂറിൽ ഊതപ്പെട്ടാൽ ഫസൈക മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്, ആകാശഭൂമിയിലുള്ളത് മുഴുവനും നശിക്കും, ഒന്നും ശേഷിക്കുകയില്ല. ഇല്ലാ മാഷാ അല്ലാഹ്, ഇല്ലാ മൻഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചതൊഴികെ. എന്താണ് അള്ളാഹു തആല ഉദ്ദേശിച്ചത് അതെല്ലാം മുഴുവനും നശിക്കുന്നതാണ്. ഇവിടെ ബാക്കിയാവുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലായിക്കത്ത് നാല് മലക്കുകൾ മാത്രമാണ് എന്നാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു തഫ്സീറിൽ കാണാം ആരൊക്കെ ബാക്കിയാവുന്നു. മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാഅ എന്ന് പറഞ്ഞത് അള്ളാഹു തആല ഉദ്ദേശിച്ചത് അവിടെ വയുഖാലു ജിബ്രീലു വമീകാഈലു വഇസ്റാഫീലു വമലക്കുൽ മൗത്ത്. മലക്കുൽ മൗത്ത് എന്ന് പറഞ്ഞാൽ അസ്രായേലിന്റെ പേരാണ് കേട്ടോ. മലക്കുൽ മൗത്ത് എന്നേ അസ്രായേലിനെ സംബന്ധിച്ച് കാണുന്നുള്ളൂ. ഈ നാല് മലായിക്കത്ത് ബാക്കിയാവും. ഫഇന്നഹും ലാ യമൂതൂന ഫിന്നഫഖത്തിൽ ഊല, ഒന്നാമത്തെ ഊത്തിൽ അവര് മരിക്കുകയില്ല. വലാകിൻ, പക്ഷേ യമൂതൂന ബഅദ ദാലിക, ശേഷം അവർ മരിക്കുക തന്നെ ചെയ്യും. ശേഷം അവർ മരിക്കും. അതിന് തർത്തീബുകളും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. അത് വീഡിയോ ദീർഘിച്ച് പോകും എന്നതുകൊണ്ടാണ് ഞാൻ അത് ചുരുക്കി പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ എങ്ങനെയാണ് എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. എന്നാൽ അവിടെ ബഹുമാനപ്പെട്ട മലക്ക് മുഖറബായ ജിബ്രായിൽ ജിബ്രീൽ അലൈഹി സ്വലാമാണ് അവസാനമായി കൊണ്ട് മരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന ഒരു വാക്കുണ്ട്. സുജൂദിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. ആ സമയത്ത് പറയാണ്, അവസാനമായി കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്നു, സുജൂദിൽ കിടന്നുകൊണ്ട് മരണത്തിന്റെ അവസരത്തിൽ വഫാത്തിന്റെ സമയത്ത് പറയാണ്, സുബ്ഹാനക റബ്ബീ, എൻ്റെ റബ്ബ് എത്ര മഹാനാണ്, എത്ര പരിശുദ്ധനാണ്. തബാറകത്, അവൻ അനുഗ്രഹപൂർണനാണ്, അവൻ മഹാനാണ്, അനുഗ്രഹം എത്രയോ അനുഗ്രഹപൂർണനാണ്. വതആലൈത്, അവൻ മേലെയായവനാണ്, എല്ലാത്തിൻ്റെയും മേലെ, അവൻ്റെ മേലെ മറ്റൊന്നുമില്ല. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വർണ്ണിച്ചുകൊണ്ട് പറയാ, യാ ദൽ ജലാലി വൽ ഇക്റാം. ഇതാണ് ദിക്ർ, യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ ദിക്റിനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. സുഹൃത്തുക്കളെ, ദുന്യാവിലും ആഖിറത്തിലും നേടിയെടുക്കാൻ പറ്റാവുന്ന അപരമായ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ് ഈ ഇസ്മ. അതുകൊണ്ട് നമ്മൾക്ക് അതുകൊണ്ട് പ്രാർത്ഥിക്കാം. ഒരു പ്രാർത്ഥനയുണ്ട്.
ഈ പ്രാർത്ഥന നമ്മൾ ചെയ്തുകൊണ്ട് ഈ യാദൽ ജലാലി വല്ലിഖുറാമി യാ ഹയ്യ യാ ഖയ്യൂം വബിഹി അസ്തഗീസ് അങ്ങനെ പറയാം. ഇതല്ലാത്ത നിലയ്ക്ക് നമുക്ക് പറയാം. അപ്പൊ നമ്മൾ നമ്മളുടെ ദ്വായയിൽപ്പെടുത്ത നല്ല ആ ഇജാബത്ത് കിട്ടുന്ന സന്ദർഭത്തിൽ നമ്മളുടെ കാര്യങ്ങളൊക്കെ പച്ച മലയാളത്തിൽ പറഞ്ഞാലും അള്ളാഹു തിരിയും കേട്ടോ. വയബ അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് പറഞ്ഞ് നമ്മൾ കാര്യങ്ങളൊക്കെ അർപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ മുമ്പിലോ അത് നമ്മളെ ഹംദ് വേണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നബിന്റെ മേലിൽ സ്വലാത്ത് വേണം. പിന്നെ നമ്മളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞ യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യു യാ ഖയ്യൂം വബിഹി അസ്തഗീസ്, അതുകൊണ്ട് ഞാൻ കാവൽ തേടുന്നു. ഇനി അങ്ങനല്ല, ഇനി ഒരു ഹദീസിൽ വന്ന മനോഹരമായ ഹദീസിൽ വന്ന ഒരു ദിക്റുണ്ട്. ഇത് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ ഈ ഇതിന്റെ വ്യാഖ്യാനത്തിന് കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയോ? യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ബദീഉസ് സമാവാതി വൽ അർദ് യാ ബദീഉസ് സമാവാതി വൽ അർദ്. ഓരോ ഓരോ മഹത്തായ വചനമാണ്. യാ ദൽ ജലാലി വൽ ഇക്റാം യാ ദൽ ജലാലി വൽ ഇക്റാം ലാ ഇലാഹ ഇല്ലാ അൻത് ലാ ഇലാഹ ഇല്ലാ അൻത് ബിറഹ്മതിക നസ്തഗീസ് ബിറഹ്മതിക നസ്തഗീസ് അസ്ലിഹ് ലനാ ശഅനനാ കുല്ലഹ വലാ തകിൽനാ ഇലാ അൻഫുസനാ തർഫത ഐൻ വലാ ഇലാ അഹദിൻ മിൻ ഖൽഖിക വലാ ഇലാ അഹദിൻ മിൻ ഖൽഖിക. ഇതൊരു പ്രാർത്ഥനയാണ്, മഹത്വമേറിയ പ്രാർത്ഥനയാണ്. യാ ഹയ്യു യാ ഖയ്യൂം എന്നൊന്നും നിലനിൽക്കുന്നവനായ റബ്ബേ, ആദ്യവും അവസാനവുമില്ലാത്ത റബ്ബേ, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഖുറൈശിക്കാർ വന്നുകൊണ്ട് നബിയോട് ചോദിച്ചു, മുഹമ്മദേ, നിന്റെ റബ്ബിന്റെ അഡ്രസ് എന്താണ്, നിന്റെ റബ്ബിന്റെ തറവാട് എന്താണ്, കുടുംബം എന്താണ്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് തരാമോ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല വ്യക്തമാക്കി കൊടുത്തു. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവിനോട് തുല്യമായി കൊണ്ട് ഈ ലോകത്ത് ഒരുത്തനുമില്ല. ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ശൈഇൻ അലീം. ഹുവൽ അവ്വലു, അവൻ ആദ്യത്തവനാണ്, വൽ ആഖിറു അവസാനത്തവനാണ്. അവസാനത്തവനും ആദ്യത്തവനും അന്ത്യവുമില്ലാത്തർത്ഥം, ആദ്യമില്ല. ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു പ്രത്യക്ഷമായവനാണ്, വല്ലവ്വലു വല്ലാഹിറു വല്ലാഹിറു വൽ ബാത്തിനു മറഞ്ഞവനാണ്, അതില്ലത്തുകളെ കൊണ്ട് വ്യക്തമായവനാണ്, കാര്യം മറഞ്ഞവനാണ്, ലാഹിറാണ് ബാത്തിനാണ്. വല്ലവ്വലു വല്ലാഹിറു വല്ലാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം. അവൻ എല്ലാ വസ്തുക്കളെ കൊണ്ടും അറിവുള്ളവനാ, എല്ലാ വസ്തുക്കളെ കൊണ്ടും വളരെ സൂക്ഷ്മമായി അറിവുള്ളവനാണ്. എന്താ മറഞ്ഞവന്, അതുപോലെ തന്നെ വെളിവാണ്, ഇത് രണ്ടും കൂടി ഒപ്പമുണ്ടാ. ഇങ്ങനെ അതില്ലത്തുകളെ കൊണ്ട് ദലീലുകളെ കൊണ്ട് അള്ള ഉണ്ട് എന്ന് സ്ഥാപിക്കുന്നതായ അനവധി നിരവധി വസ്തുക്കൾ ഈ ലോകത്തിന്റെ മഹ്ലൂക്കാത്ത് മുഴുവനും റബ്ബിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. മഹ്ലൂക്കാത്ത് മുഴുവൻ റബ്ബിലേക്ക് വിരൽ ചൂണ്ടും. മനസ്സിലായോ? അങ്ങനത്തെ റബ്ബ് അതാണ് യാ ഹയ്യ യാ ഖയ്യൂം, എന്നും നിലനിൽക്കുന്നവൻ. അവൻ പ്രസവിക്കപ്പെട്ടിട്ടില്ല, മറ്റൊരാൾക്ക് ജന്മം നൽകിയിട്ടില്ല, അവനോട് തുല്യമായി കൊണ്ട് ഈ ലോകത്തൊന്നുമില്ല. അത് വിളിച്ചുകൊണ്ടാ പറയുന്നത് യാ ഹയ്യ യാ ഖയ്യൂം, എൻ്റെ കാര്യങ്ങൾ നന്നാക്കി തരണേ, എൻ്റെ കാര്യങ്ങൾ വിചാരിച്ച രീതിയിലാക്കണേ, എന്നെ നിഅമത്തിലാക്കണേ, നിഖ്മത്തിലാക്കല്ലേ. എന്താ നീ വിചാരിച്ചത്? അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. യാ ഹയ്യ യാ ഖയ്യൂം. യാ ബദീഉസ് സമാവാതി വൽ അർള്, ഓ ആകാശഭൂമിയുടെ അധിപതിയായ, ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിന്റെ ഉടമനായ ഉടമയായ റബ്ബേ, യാ ദൽ ജലാലി വൽ ഇക്റാം. കണ്ടോ, യാ ദൽ ജലാലി മഹത്വമുടയവനാണ്, വൽ ഇക്റാം ബഹുമാനമുടയവനാണ്, അതിൻ്റെ അപ്പുറത്ത് മറ്റൊന്നുമില്ല. ലാ ഇലാഹ ഇല്ലാ അൻത, നീ ഒഴികെ ഒരു ഇലാഹില്ല. ലാ ഇലാഹ ഇല്ലാ അൻത, സമ്മതിക്കാം, നീ ഒഴികെ ഒരു ഇലാഹില്ല. എല്ലാം ഒരുപാട് ആരാധ്യ വസ്തുക്കൾ ഈ ലോകത്തുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ തിരിയതിലേക്കൊന്നും ഞാൻ തിരിയുന്നില്ല, അതൊന്നും ശരിയല്ല. നീ ഒഴികെ ഒരു ഇലാഹില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന മൻ കാ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസൻ ദഖലൽ ജന്ന. കലിമത്തു ത്വയ്യിബ ലാ ഇലാഹ ഇല്ലല്ലാഹ്, കലിമത്തുൽ ഇഖ്ലാസ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, കലിമത്തുൽ മിഫ്താഹുൽ ജന്ന. സ്വർഗത്തിന്റെ താക്കോല് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. തന്നെയല്ല, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാനും എന്നെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരും പറഞ്ഞത് വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് മഹത്വമേറിയത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതുകൊണ്ട് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസൻ ദഖലൽ ജന്ന, അതാണ് ഉൾപ്പെടുത്തിയത്, അതാ ഇതിൽ ഉൾപ്പെടുത്തിയത്. നീ ഒഴികെ മറ്റാരും മറ്റാർക്കും ഞാൻ ആരാധിക്കയില്ല, നീ മാത്രമാണ് ഇലാഹ്. ബിറഹമത്തിക, നിന്റെ മഹത്വമേറിയ റഹമത്ത് കൊണ്ട്. റഹമത്ത്, അള്ളാഹിന്റെ റഹമത്ത് കൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
ഞാൻ നിന്നോട് ഞങ്ങൾ നിന്നോട് സഹായം ചോദിക്കുന്നു. അത് ബഹുവചനമായിട്ടാണ് സുഹൃത്തുക്കളെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ഈ പ്രാർത്ഥനയിൽ ബ്രഹ്മത്തിക നസ്തഗീസു, ഞങ്ങൾ നിന്നോട് സഹായം ചോദിക്കുന്നു. ഇവിടെ അസ്തഗീസു എന്ന് പറഞ്ഞാൽ ഞാൻ സഹായം ചോദിക്കുന്നു, നസ്തഗീസു നമ്മൾ സഹായം. അപ്പൊ ഏകവചനം. ഇനി ബഹുവചനമാക്കിക്കൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ ബഹുവചനമാക്കി ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. ഇങ്ങനെയാണ് ഹദീസിൽ വന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. കാരണം എന്താണ്? ഇതുപോലെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, പടച്ചോനെ സിറാത്തുൽ മുസ്തഖീം നമ്മളെ ചേർക്കണേ എന്ന് പറഞ്ഞതുപോലെ മൊത്തത്തിൽ സമൂഹമായ ഒരു പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായ ഒരു ഫളലും ശ്രേഷ്ഠതയുണ്ട്. ബർഹമത്തിക നസ്തഗീസു അസ്ലിഹ് ലനാ ശഅനനാ കുല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണേ, എല്ലാ കാര്യങ്ങളും നന്നാക്കി തരണേ. ഈ ദുആ സുഹൃത്തുക്കളെ, എന്താ ഈ ദുആ? ഇനി പറയുന്നു വലാ തകിൽനാ ഇലാ അൻഫുസിനാ തർഫത ഐൻ, ഒരു കണ്ണ് ചിമ്പി നീക്കുന്ന ടൈം പോലും എന്റെ കാര്യം നീ മറ്റൊരാളെ ഏൽപ്പിക്കല്ലേ. വലാ തകിൽനാ, ഞങ്ങളെ നീ ഏൽപ്പിക്കല്ലേ, ഇലാ അൻഫുസിനാ ഞങ്ങളുടെ ശരീരങ്ങളെ, ത്വർഫത ഐനിൻ ഒരു കണ്ണ് ചിമ്പി നീക്കുന്ന സമയം. ഈ ലോകത്ത് ഒരു മഹ്ലൂക്കിനും ഒരു വ്യക്തിയുടെ ഒരു ശരീരത്തിലുള്ളൊരു മുടി പോലും സംരക്ഷിക്കാൻ കഴിയുകയില്ല എന്ന് അള്ളാഹുവേ എനിക്കറിയാം, എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്ന നീ റബ്ബേ, എൻ്റെ കാര്യം നീ കണ്ണ് ചിമ്പി നീക്കുന്ന സമയം വരെ ഒരാൾ മറ്റൊരാളെ ഏൽപ്പിക്കല്ലേ. വലാ ഇലാ അഹദിൻ മിൻ ഖൽഖിക, നിന്റെ മഖ്ലൂഖാത്തിൽ നിന്ന് ഒരുത്തിനെയും ഏൽപ്പിക്കരുത്. വളരെ മഹത്വമേറിയ പ്രാർത്ഥനയല്ലേ ഇത്? ചൊല്ലിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുക തന്നെ ചെയ്യും. എന്താ പ്രാർത്ഥന എന്ന് കൂടി ഞാൻ പറയാം. യാ ഹയ്യ യാ ഖയ്യൂം യാ ബദിഉസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം ലാ ഇലാഹ ഇല്ലാ അൻത برحمتك نستغيث أصلح لنا شأننا كله ولا تكلنا إلى أنفسنا طرفة عين ولا إلى أحد من خلقك. പഠിച്ചോനെ, സൃഷ്ടികളിൽ നിന്ന് ഒരാളെ ഇനി ഏൽപ്പിക്കല്ലേ. സംരക്ഷണം അള്ളാഹുവിനെ നമ്മൾ സമ്മതിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്താ ആ ബഹുമാനപ്പെട്ട മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ആ ഖബ ആ സുജൂദിൽ കിടന്നുകൊണ്ട് പറയാണ്, സുബ്ഹാനക റബ്ബി, എൻ്റെ റബ്ബി എത്ര മഹാപരിശുദ്ധൻ, തബാറക്കത്ത്, അവൻ ബറക്കത്തുള്ളവനാണ്, മഹാനാണ്, ബറക്കത്തുടയവനാണ്, അനുഗ്രഹപൂർണനാണ്, ഞാൻ അപ്പുറത്ത് വേറൊന്നുമില്ല. വതആലൈത്, മേലെയാണ്, ഇനി ഇവിടെ ആരുമില്ല ലോകത്ത്. യാതൊരു ജലാലി വല്ലിക്കുറാം, യാതൊരു ജലാലി വല്ലിക്കുറാം, യാതൊരു ജലാലി വല്ലിക്കുറാം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം സുജൂദിൽ കിടന്നുകൊണ്ടാണ് ഈ ലോകത്തോട് വിട പറയുന്നത് എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെച്ചത് ആർക്കും നോക്കിയാൽ കാണാം. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാന ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇനിയുണ്ട്. ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. സുഹൃത്തുക്കളെ, ഈ ഒരു വചനമായി കൊണ്ട് മാത്രം ബാക്കിയാണത്. കുല്ലുമൻ അലൈഹി ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, ദുൽ ജലാലി വൽ ഇക്റാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ലക്ഷോപലക്ഷം ആളുകൾ നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന ഈ ഒരു സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നമ്മളെ ബന്ധപ്പെട്ട ആളുകളെ എല്ലാവരെയും മോചിപ്പിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാം നശിച്ചിട്ട് കുല്ലുമൻ അലൈഹി ഫാൻ, എല്ലാം നശിച്ചു. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അവിടെ പറഞ്ഞൊരു വാക്കുണ്ട്, ദുൽ ജലാലി വൽ ഇക്റാം ഉണ്ടോ? അതാണ് നമ്മൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കേണ്ടത്. അത് മഹത്തായ ഇസ്മുൽ ആമപ്പെട്ടതാണ്. ഇതിൻ്റെ ഒരു ശ്രേഷ്ഠത ഒരുപാടുണ്ട്. ഞാൻ വീഡിയോ ദീർഘിച്ച് പോകുന്നത് കൊണ്ട് ഞാനിതിനെ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി.